നമ്മളിന്ന് പൂമീനാണ് കറി വെക്കാൻ പോകുന്നത്. മുളകിൽ വേവിക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് മുള്ളുണ്ടെന്നുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ, പക്ഷെ നല്ല രുചിയുള്ള മീനാണ്. ആദ്യം നമുക്കിതിൻ്റെ തൊലി ഇത് ഈ ചെതുമ്പലെല്ലാം ചെത്തിയെടുക്കണം. അതിന് ശേഷം കഷ്ണങ്ങളായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് മുളകിൽ മീൻ പറ്റിക്കാം. നമ്മുടെ Poomeen നല്ലപോലെ വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കതിലോട്ട് എണ്ണയൊഴിച്ച് അരപ്പ് ആദ്യം വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു നാല് സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഒരു അഞ്ചെണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷണം, ഇത്രയും സാധനം കൂടെ നല്ലപോലെ നമുക്ക് അരച്ചെടുക്കണം. ആദ്യം നമുക്ക് ഈ പാത്രത്തിലോട്ട് ആദ്യം ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്ക് ഈ അര അതിൻ്റെ അരപ്പ് അരച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ അരച്ചത് നമുക്ക് എണ്ണയിലിട്ട് ആദ്യം വഴറ്റാം. ഇതിൻ്റെ ഈ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ലപോലെ വഴന്നിട്ടുണ്ട്. നമുക്ക് ആ ബാക്കിയിരിക്കുന്ന അരപ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മുളക് വഴറ്റുന്ന സമയത്ത് തീരെ ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. വെള്ളം ഒഴിച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നെയും ഫ്ലെയിം കൂട്ടിയിടാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ കുടംപുളിയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ആ നീര് ഒഴിച്ചു കൊടുക്കാം. പോരാത്ത പുളി വേണമെന്നുണ്ടെങ്കിൽ ഈ കഷ്ണം കൂടെ ഇട്ട് കൊടുത്താൽ മതി. അത്രയും കഷ്ണം ഇടണ്ട, ഒരു മൂന്ന് നാലെണ്ണം ഓരോരുത്തരുടെ പുളിയുടെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മീൻ കഷ്ണം പെറുക്കിയിടാം.
ഈ സമയത്ത് മീനൊക്കെ ഇട്ട് കഴിയുമ്പം പുളിയും ഉപ്പും ഉണ്ടോ എന്ന് നോക്കിയിട്ട് പോരാത്ത പുളിക്കഷ്ണവും ഉപ്പും ചേർക്കണം. പിന്നെ ഇടയ്ക്ക് നമുക്കൊന്നും കൂടെ നോക്കുമ്പോഴത്തേക്കും പിന്നെയും ആവശ്യമുള്ളത് ചേർക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇച്ചിരി പുളി കുറവായതുകൊണ്ട് ഒരു നാല് കഷ്ണം പുളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് മൂടിയെ മാറ്റി നോക്കാം. ഇടയ്ക്കൊന്ന് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയോ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയോ ചെയ്യണം, മീൻ പൊടിയാതെ. ഇച്ചിരി കൂടെ ചാറ് പറ്റാനുണ്ട്. ഇവിടെ പറ്റിക്കഴിയുമ്പോൾ നമ്മുടെ കറി റെഡിയാവും. ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കാം. ഇനിയിപ്പോൾ നമ്മുടെ മൂടിയെ മാറ്റി നോക്കാം. നല്ലപോലെ പറ്റിയിട്ടുണ്ട്. നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരും. നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ അപ്പോഴത്തേക്കും അറിയാം നമ്മുടെ മീൻ നല്ലപോലെ പറ്റി ചാറൊക്കെ നല്ലപോലെ കുറുകിയിട്ടുണ്ടെന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മീൻ നമ്മുടെ വാങ്ങി വെക്കാം. നമ്മുടെ Poomeen Curry റെഡിയായിട്ടുണ്ട്.